ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബോണ്ട, മസാല ബോണ്ട ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി ആയിട്ടാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ട് രണ്ട് ഉരുളക്കിഴങ്ങ് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്കങ്ങനെയാകുമ്പോൾ അതിൻ്റെ തൊലി പെട്ടെന്ന് ഇങ്ങനെ പറിച്ചെടുക്കാൻ പറ്റും. അല്ലാണ്ട് നമ്മൾ ചിരണ്ടുമ്പോൾ ഫ്ലഷും കൂടി പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെയാകുമ്പോൾ എളുപ്പത്തിൽ നമുക്ക് അതിങ്ങനെ ചുരണ്ടിയെടുക്കുന്ന പണിയില്ല, പെട്ടെന്ന് തന്നെ പൊളിച്ചും എടുക്കാൻ പറ്റും, നേരിയ തോല് മാത്രമായിട്ട്. അപ്പോൾ ഇത് ഞാനങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തൊലി കണ്ടില്ല, അതിലൊന്നും പിടിച്ചിട്ടില്ല, വെറും തൊലി മാത്രമായിട്ട് നമുക്കിങ്ങ് പറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് ബോണ്ട ഉണ്ടാക്കുന്നതിനുള്ള മസാല തയ്യാറാക്കാം. അതിനായിട്ട് പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിൽ നമ്മൾ ഒരു നുള്ളു പെരുംജീരകം ഇട്ട് കൊടുക്കുന്നു. അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിൻ്റെ അകത്തേക്ക് വെളുത്തുള്ളി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് നീളത്തിലരിഞ്ഞ് വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നു. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കുന്നു. എന്നിട്ട് അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കുന്നു. അതിൻ്റെ പച്ചമണം മാറി വരട്ടെ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പച്ചമണമൊക്കെ പോയി വന്നു. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കുന്നു. ചെറുതായിട്ട് ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. ഒരു സവാള ചെറുതായി അരിഞ്ഞിട്ടതാണിത്. അപ്പം അതും കൂടി ഒന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ. നന്നായിട്ട് അങ്ങനെ ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് പച്ചമണം പോവാ മാത്രം മതി. ഇനി ഇതിൻ്റെ അകത്തേക്ക് രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്നുകൂടി ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് അല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്ക് അല്പം മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. അതും അങ്ങനെ തന്നെ ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ നന്നായി യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. നന്നായിട്ട് എല്ലാവിടെയും എല്ലാ മസാലയും പിടിച്ച് വന്നിട്ടുണ്ട്, എല്ലാം ഒന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ കറിവേപ്പില ചെറുതായി അരിഞ്ഞിട്ടുണ്ടായിരുന്നു, കറിവേപ്പില ഇട്ട് കൊടുത്തു. നമുക്ക് മല്ലിച്ചപ്പ് ഇടണം കേട്ടോ. മല്ലിച്ചപ്പ് നമ്മ നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ഇട്ടാൽ നല്ലതാണ്. വയ്യ നമ്മൾ കൂട്ട് റെഡിയാക്കില്ലേ, അന്നേരം അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം മല്ലിച്ചപ്പ്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ പുഴുങ്ങി വെച്ച ഉടച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നു. ഉരുളക്കിഴങ്ങ് അങ്ങനെ പൊടിഞ്ഞ് പൗഡർ പോലെയൊന്നും ആവണ്ട, കഷ്ണം കഷ്ണമാക്കിയിട്ട് കഷ്ണം വേണം. അപ്പം ഇങ്ങനെ ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുക. എന്നിട്ട് ഈ മസാലയായിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. അപ്പോൾ നന്നായിട്ട് ഇളക്കി എല്ലാം കൂടി ഒന്ന് യോജിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തണിയാൻ വെക്കണം. മസാല റെഡിയായാൽ തണിയുമ്പോഴത്തേക്ക് നമുക്കെന്ത് വേണോ, ഇതിനുള്ള ബോണ്ടയ്ക്കുള്ള കൂട്ട് തയ്യാറാക്കണം. അപ്പം ഇത് നന്നായിട്ടൊന്ന് പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്കിത് കൂട്ട് തയ്യാറാക്കുന്നത് വരെ ഒന്ന് തണിയാൻ വെക്കണം. ശരിയായിട്ടുണ്ട്. ഇപ്പോൾ ബോണ്ടേൻ്റെ ഉള്ളിലുള്ള മസാല റെഡിയായി. ഇനി നമുക്കതിൻ്റെ കൂട്ട് തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനെടുത്തത് ഒരു കപ്പ് കടലപ്പൊടിയാണ്. സാധാരണ വെറും മൈദ കൊണ്ടാണ് ഉണ്ടാക്കാറ്. ഇതൊരു ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഒരു കപ്പ് my കടലപ്പൊടി, അല്പം കായം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് രണ്ട് സ്പൂണ് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ഒരു സ്പൂണ് മാത്രം മൈദയും ചേർത്തിട്ടുണ്ട്. അത് കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പം അല്പം കൂടി മുളക് പൊടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു നുള്ളു ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കായം നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി അല്പം അല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഒന്നിച്ച് വെള്ളം ഒഴിക്കാൻ പാടില്ല. ഇഡ്ഡലിക്കല്ലുള്ള കൂട്ടിനേക്കാളും കുറച്ചുകൂടി ഒന്ന് തിക്കായിരിക്കണം കൂട്ട്. എന്നാലേ നമുക്കത് ഒരു ഇതിൻ്റെ അകത്തേക്ക് മുക്കിയിടാൻ പറ്റുള്ളൂ. ഇപ്പം ഇങ്ങനെയായിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി ഒന്ന് എന്താ പറയണ്ടേ, കുറച്ചുകൂടി ഒന്ന് ലൂസാവണം. അപ്പോൾ ഇതാണ് ശരിയായ കൂട്ട്. ഇനി നമുക്ക് ബോണ്ട ചുട്ടെടുക്കുന്നതിനായി ആദ്യം ഒരു പാൻ അടുപ്പിൽ വെച്ചു. പാൻ ചൂടായി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഉരുളകൾ കൂട്ടിൽ മുക്കിയിട്ട് അങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്, രണ്ടാമത് ഇട്ട് കൊടുത്തു. അപ്പോൾ സാധാരണ മൈദയിലാണ് ചുട്ടെടുക്കൽ, അതിന് വേറൊരു ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ ഇത് കുറച്ച് ഹെൽത്തി ആയിക്കോട്ടെ എന്ന് ചോദിച്ചിട്ടാണ് ഇത് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ ബോണ്ട റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബായ്. Thank you.